ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ പതിനാലാം അധ്യായമായ ഗുണത്രയ വിഭാഗ യോഗത്തിലെ പതിമൂന്ന് ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. ഇന്ന് നമുക്ക് പതിനാലാമത്തെ ശ്ലോകം നോക്കാം. യഥാ സത്വേ പ്രവൃദ്ധേ തു പ്രലയം യാതി ദേഹഭൃത് തദോത്തമവിദാം ലോകാൻ അമലാൻ പ്രതിപദ്യതേ. യഥാ എപ്പോൾ, സത്വേ പ്രവൃദ്ധേ തു സത്വഗുണം വർദ്ധിച്ചിരിക്കുന്ന അവസ്ഥയിൽ, ദേഹഭൃത് ദേഹധാരിയായ ജീവാത്മാവ്, പ്രലയം യാതി ദേഹം വെടിയുന്നുവോ, തഥാ അപ്പോൾ, ഉത്തമവിദാം ശ്രേഷ്ഠരായ ജ്ഞാനികളുടെ, അമലാൻ ലോകാൻ നിർമ്മലമായ ലോകത്തെ, പ്രതിപദ്യതേ പ്രാപിക്കുന്നു. എപ്പോൾ സത്വഗുണം വർദ്ധിച്ചിരിക്കുന്ന അവസ്ഥയിൽ ദേഹധാരിയായ ജീവാത്മാവ് ദേഹം വെടിയുന്നുവോ, അപ്പോൾ ശ്രേഷ്ഠരായ ജ്ഞാനികളുടെ നിർമ്മലമായ ലോകത്തെ പ്രാപിക്കുന്നു. സത്വഗുണം വർദ്ധിച്ചിരിക്കെ മരിക്കുന്നവർ ജ്ഞാനികളുടെ ഇടയിൽ അഥവാ പുണ്യവാന്മാരുടെ ഇടയിൽ പുനർജനിക്കുന്നു. വീണ്ടും കൂടുതൽ സാത്വികരായി തീർന്ന് ആത്മജ്ഞാനം നേടി മുക്തിയെ പ്രാപിക്കുന്നു. സാത്വിക ജീവിതം പിന്തുടരുന്നവർ മരണം വരെയും അത് തുടർന്നാൽ മരണശേഷം അതിനേക്കാൾ സാത്വികമായ അന്തരീക്ഷത്തിൽ പുണ്യാത്മാക്കളുമായി സമ്പർക്കം പുലർത്താൻ കഴിയുന്ന തരത്തിൽ ശ്രേഷ്ഠമായ ചുറ്റുപാടിൽ പുനർജനിക്കുന്നു. ഭൗതിക പ്രലോഭനങ്ങളിൽ വീഴാൻ അവസരമില്ലാത്ത ചുറ്റുപാടിൽ ജീവിക്കുന്നതിനാൽ സാത്വികമായ ജീവിതം നയിച്ച് ആത്മജ്ഞാനം നേടി മുക്തിയെ പ്രാപിക്കുവാൻ എളുപ്പമായി തീരുന്നു. ചില ജന്മങ്ങൾ, അതായത് വിവേകാനന്ദ സ്വാമിയെപ്പോലെയും ശ്രീനാരായണ ഗുരുദേവനെ പോലെയും ഒക്കെ ആയിത്തീരുന്നതിൻ്റെ തത്വം അഥവാ അതിൻ്റെ സത്യം ഇതാണ്. മറ്റു ചില ജന്മങ്ങളാകട്ടെ വീരപ്പനെ പോലെയും അതുപോലെയുള്ള ദുഷ്കൃതികളുടെയും രൂപത്തിൽ ആയിത്തീരുന്നതിൻ്റെയും കാരണം ഇതാണ്. ഈ ത്രിഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലാണ് ഇത്തരത്തിലുള്ള വ്യത്യാസങ്ങൾക്ക് കാരണം. അപ്പോൾ സാത്വിക ഗുണം വർദ്ധിച്ചിരിക്കുന്ന അവസരത്തിൽ ജീവൻ വെടിയാൻ സാധിച്ചാൽ അടുത്ത ജന്മം അതിനേക്കാൾ കുറച്ചുകൂടി സാത്വികമായ അന്തരീക്ഷത്തിൽ ലഭിക്കും. അവിടെ നിന്നും വീണ്ടും അതിനെ പരിപോഷിപ്പിച്ചാൽ ക്രമേണ ആത്മജ്ഞാനം നേടി മുക്തിയിലേക്കത് നയിക്കും. ഇതാണ് ഈ ശ്ലോകം പറയുന്നത്. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.